മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം 32, 33 വാക്യങ്ങൾ, Acts of the Apostles chapter 2 verses 32 and 33. ആ ഈശോയെ ദൈവം ഉയർപ്പിച്ചു. ഞങ്ങളെല്ലാവരും അതിന് സാക്ഷികളാണ്. ദൈവത്തിന്റെ വലതുഭാഗത്തേക്ക് ഉയർത്തപ്പെടുകയും പിതാവിൽ നിന്ന് പരിശുദ്ധാത്മാവിന്റെ വാഗ്ദാനം സ്വീകരിക്കുകയും ചെയ്ത അവൻ ഈ ആത്മാവിനെ വർഷിച്ചിരിക്കുന്നു. അതാണ് നിങ്ങളിപ്പോൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. പരിശുദ്ധാത്മാവിന്റെ സഹായം ആദ്യ നൂറ്റാണ്ടിലെ സഭയ്ക്ക് ആവശ്യമായിരുന്നു. ഇന്നും വിശ്വാസികളുടെ ശക്തിക്ക് നിലനിൽപ്പിനും ഈ ആത്മാവിന്റെ പ്രേരണ ആവശ്യമാണ്. കാത്തിരുന്ന ശിഷ്യന്മാരുടെ ഇടയിൽ പരിശുദ്ധാത്മാവ് സന്നിഹിതനായപ്പോൾ അവർ സന്തോഷഭരിതരായി. അവരുടെ ഭയമെല്ലാം ഇല്ലാതായി. പല ഭാഷക്കാർ അവരുടെ പ്രസംഗം ശ്രവിക്കുവാൻ തടിച്ചുകൂടി. അവർക്കെല്ലാം അവരവരുടെ മാതൃഭാഷയിൽ പ്രസംഗം മനസ്സിലാക്കുവാൻ സാധിച്ചു. അവർ പുതുവീഞ്ഞു കുടിച്ച് ആഹ്ലാദിക്കുന്നുവെന്നും ചിലർക്ക് സംശയമുണ്ടായി. അവരുടെ ഇടയിൽ ശാന്തനായി എഴുന്നേറ്റ് നിന്ന് പത്രോസ് പരിശുദ്ധാത്മാവ് ആരാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നു. ഉയർപ്പിന് ശേഷം ഈശോ 40 ദിവസം പല സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് അവർ കാൺകെ ഒലിവുമലയിൽ നിന്ന് അന്തർധാനം ചെയ്തു. പിതാവായ ദൈവത്തെ വ്യക്തമായും മുഖാമുഖമായും കാണുന്ന അനുഭവത്തിലേക്ക് പ്രവേശിച്ചു. പിതാവിൽ നിന്ന് വലിയ ആത്മീയ ശക്തി പ്രാപിച്ചു. 10 ദിവസങ്ങൾക്ക് ശേഷം അവനിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് ആത്മീയ ശക്തി പകരുവാൻ തക്കവണ്ണം അവരുടെ ഇടയിലേക്ക് വന്നു. അതായിരുന്നു അന്ന് ജനം കാണുകയും കേൾക്കുകയും ചെയ്തത്. പെന്തക്കോസ്ത് നാളിലെ സംഭവം ഇതാണ്. ഈശോയുടെ ആത്മീയ സാന്നിധ്യം തന്റെ വിശ്വാസികളിലേക്ക് ശക്തി പ്രസരം അയക്കും. ലോകാരംഭം മുതൽ അനേകായിരം ഭക്തന്മാരെ ശക്തിപ്പെടുത്തുകയും സ്നാനസമയം ഈശോയുടെ മേൽ ആവസിക്കുകയും ചെയ്ത ആത്മാവ് തന്നെയാണ് ക്രൈസ്തവ വിശ്വാസിക്ക് ലഭിക്കുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നമ്മിൽ ഉണ്ടാവും. ചില വരങ്ങളും ലഭിച്ചേക്കും. ഉയർത്തെഴുന്നേറ്റ ഈശോയിലൂടെ വിശ്വാസികൾ വന്നു ചേരുന്നവനാണ് പരിശുദ്ധാത്മാവ്. ജീവിക്കുന്ന ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ ഈ ദാനം ലഭിക്കൂ. അപ്പോൾ സന്തോഷവും സമാധാനവും ലഭിക്കും. ഉയർപ്പിന്റെ സാക്ഷികൾക്ക് ദൈവം കൊടുക്കുന്ന സഹായകനാണ് ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവ്.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.